നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായി സെറ്റായിരിക്കുന്നു വിചാരിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, എല്ലാവരും പറഞ്ഞനുസരിച്ച് ഡിഗ്രി എടുത്തു. ഡിഗ്രി കഴിയുമ്പോൾ പറഞ്ഞു ഒരു ജോലിക്ക് മാസ്റ്റേഴ്സും പി ജി അത്യാവശ്യമാണ്. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങി, ഇല്ലെങ്കിൽ ലോൺ എടുത്ത് പാർട്ട് ടൈം ജോലി ചെയ്തു, പി ജി കംപ്ലീറ്റ് ചെയ്തു. പി ജി കംപ്ലീറ്റ് ചെയ്ത ശേഷം ജോലി അത്യാവശ്യമാണ്. ജോലിക്ക് ഇങ്ങനെ തപ്പാൻ തുടങ്ങി. തൊട്ടടുത്തുള്ള സിറ്റിയിലേക്ക് അന്വേഷിച്ചു, ജോലിയില്ല. അതുകൊണ്ട് വിട്ടു വലിയ വലിയ സിറ്റിയിലേക്ക്, മുംബൈ ആയിക്കോട്ടെ, ഡൽഹി ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ബാംഗ്ലൂർ ആയിക്കോട്ടെ. പഠിച്ച ഫീൽഡിൽ തന്നെ കഷ്ടിച്ച് ജോലി കിട്ടി. അപ്പോൾ സാലറി കുറവാണ്, റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. കഷ്ടിച്ച് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എടുത്തു, പിന്നെയും റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. മോഹങ്ങളും ഡ്രീംസും ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ആരോ പറഞ്ഞു കേട്ട് ദുബായിൽ വിട്ടാലോ, മിഡിൽ ഈസ്റ്റ് കൺട്രി വിട്ടാലോ ഒരു ഡ്രീം വന്നു. അങ്ങനെ വിട്ടു ദുബായിലേക്ക്. മാമനുണ്ട് മച്ചമ്പിണ്ട് ഉള്ള ഒരു വിശ്വാസം. വിസിറ്റിംഗ് എടുത്തു, പോയി ദുബായിലേക്ക്. ദുബായി പോയ ശേഷം ഫ്രണ്ട്സിനും ഫാമിലിയൊക്കെ കണ്ടു, സി വി ഒക്കെ കൊടുത്തു. ഒരു വിശ്വാസം ജോലി കിട്ടുന്നു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, ഒരു ആഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, വിസിറ്റിംഗ് വിസ കഴിയാനായി, എന്നാലും ജോലി കിട്ടിയിട്ടില്ല. ഈ ഒരു സിറ്റുവേഷന് ഞാൻ പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ നമ്മളുടെ കൂട്ടത്തിൽ പലരും അനുഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റ് കൺട്രിയിലേക്കൊക്കെ പോകുന്ന എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ള ഇത്ര മാത്രം. മാമനുണ്ട്, മച്ചമ്മയുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട് വിചാരിച്ചിട്ട് സി വി കൊടുത്ത് റൂമിൽ വെറുതെ ഇരിക്കുകയല്ല. നിങ്ങൾ ഗൾഫ് കൺട്രീസ് പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു റിസർച്ച് കാര്യങ്ങൾ ചെയ്യുക, നല്ലൊരു പ്രൊഫഷണൽ സി വി ഉണ്ടാക്കുക, ലിങ്ക്ഡിനും ഇൻഡീഡൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് മാത്രം നിങ്ങൾ വിചാരിച്ച ജോലി കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഞാൻ പറയുന്നത് റെഫറൻസ് കൊണ്ട് മാത്രം ഒരു ജോലി കിട്ടണമെന്നില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ നല്ല പ്രിപ്പറേഷൻ ചെയ്യാം. വെറുതെ നമുക്കൊരു വഴി കാണാതുള്ള സമയത്ത് നമ്മൾ വിസിറ്റിംഗ് കാര്യങ്ങളൊക്കെ എടുത്ത് ദുബായി പോകുന്നതും ആ റൂമിൽ വെറുതെ ഇരിക്കുന്നതും അത് നമ്മൾ ടൈം വേസ്റ്റാണ്. അപ്പോൾ ദുബായി പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു ടിപ്സ് ഫോളോ ചെയ്യുക. നല്ലൊരു പ്രൊഫഷണൽ സി വി ഉണ്ടാക്കാം, കുറച്ച് റിസർച്ച് കാര്യങ്ങൾ ചെയ്യുക, നല്ല നല്ല കമ്പനീസ് പറ്റിയൊക്കെ അന്വേഷിക്കാം, ജോബ് ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ കിട്ടുന്ന എല്ലാ റെഫറൻസ് കാര്യങ്ങളൊക്കെ ഉപ- ഉപയോഗിച്ചിട്ട് നല്ലൊരു ജോലി കിട്ടട്ടെ. All the best. Video.